ഇന്ന് നമ്മളുണ്ടാക്കാൻ പോകുന്നത് വഴുതനങ്ങ പുളിക്കറിയാണ്. ഇത് നല്ല ടേസ്റ്റാണ്. ഇത് ചോറൊക്കെ കഴിക്കും, കാരണം നമുക്ക് ചോറൊക്കെ കഴിക്കുമ്പോൾ എരിയും പുളിയൊക്കെ വേണ്ടേ, അപ്പം നല്ല ടേസ്റ്റാണിത്. എപ്പോഴും പാചകം എന്ന് പറയുന്നത് നമ്മുടെ രുചിക്കനുസരിച്ചാണ് നമ്മൾ പാചകം ചെയ്യുന്നത്. ഞാനിവിടെ രണ്ട് സ്പൂൺ എണ്ണ ഒഴിച്ചു, അതിൽ കുറച്ച് കടുകിട്ടു, കുറച്ച് വറ്റൽമുളകിട്ടു, അത് നല്ലതുപോലെ പൊട്ടി. അതിനുശേഷം അതിനകത്ത് പച്ചമുളകിട്ടു, രണ്ട് വെളുത്തുള്ളി അല്ലിയിട്ടു. അപ്പോൾ അതിൻ്റെ ഒരു പച്ചമണം ഒന്ന് മാറണം. അതിനുശേഷം നമ്മളതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ടു. സവാള ഇട്ടു ഒന്ന് വഴറ്റുക. വഴറ്റിയതിനു ശേഷം അതിനകത്ത് ശകലം ഉപ്പിടുക. അപ്പോൾ ഉപ്പിടുന്നതെന്ന് പറയുന്നത് പെട്ടെന്ന് വഴ വഴ വഴന്ന് വരുമെന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ ഉപ്പിടുന്നത്. ഉപ്പിട്ടു. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മളെപ്പോഴും പാചകം ചെയ്യുമ്പം നമ്മുടെ രുചിക്കനുസരിച്ച് വേണം നമ്മൾ കാര്യങ്ങൾ ചേർക്കാൻ. മുളകാണേലും ഉപ്പാണേലും എണ്ണയാണേലും നമുക്കെന്താണ് ആവശ്യം അങ്ങനെയാണ് ചെയ്യേണ്ടത്. അയ്യോ, ഞാൻ എൻ്റെ ചാനലിൽ കണ്ടു അവർ നാല് സ്പൂണാണ് ഇട്ടത്, അല്ലെങ്കിൽ അഞ്ച് സ്പൂൺ എണ്ണയൊഴിച്ചു, അങ്ങനെയല്ല. നമ്മുടെ രുചിക്കനുസരിച്ച് നമ്മുടെ ആരോഗ്യം അനുസരിച്ചാണ് നമ്മൾ ഈ മുളകും അതുപോലെ എണ്ണയും ഉപ്പുമൊക്കെ ചേർക്കേണ്ടത്. പിന്നെ ഞാനതിനകത്ത് വഴുതനങ്ങ ഇട്ടു, നല്ലതുപോലെ ഇളക്കുവാണ്. അപ്പം അതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ മാറിക്കിട്ടും. വഴുതനങ്ങ ഒന്ന് തീ കാണുമ്പോഴേ അതങ്ങ് വാടും, പക്ഷേ അത് വേകത്തില്ല. അപ്പം നല്ലതുപോലെ വഴറ്റുക. വഴറ്റി അതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ മാറും. അപ്പം നോക്കിക്കേ, ഞാൻ ഒത്തിരി എണ്ണയൊന്നും ഇട്ടിട്ടില്ല കേട്ടോ, കുറച്ച് എണ്ണ ഇട്ടുള്ളൂ. എന്നിട്ട് അതിലേക്ക് രണ്ട് സ്പൂൺ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് ജീരകപ്പൊടി, മല്ലിപ്പൊടി, കായം എന്നിവയിട്ട് നല്ലതുപോലെ ഇളക്കുക. അപ്പം നമ്മൾ നേരത്തെ ആ പൊടിയൊന്നും വറുത്തിട്ടില്ല, അതുകൊണ്ട് ഇങ്ങനെ ഇളക്കുമ്പം അതിൻ്റെ പച്ച മണമെല്ലാം അങ്ങ് മാറിക്കിട്ടും. ഓക്കേ, ഇതൊരു പെട്ടെന്നൊരു കറിയാണ് കേട്ടോ, അല്ലാതെ നമ്മൾ വലിയ സദ്യക്കൊന്നും ഉണ്ടാക്കുന്ന പോലെയുള്ളൊരു കറിയല്ല. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന നമുക്കുള്ള വിഭവം വെച്ചിട്ട്, നമ്മ അയ്യോ എനിക്കൊന്നും ചെയ്യാനില്ല, കറി എന്ത് വെക്കും എന്ന് ആലോചിച്ചിരിക്കാതെ നമുക്കുള്ള വിഭവം കൊണ്ട് നമ്മൾ കറി വെക്കുക. അതിലേക്ക് നമ്മളെന്ത് ചെയ്യണം, നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പുളിയില്ലേ, കുറച്ച് വെള്ളത്തിലൊഴിച്ച് അതൊന്ന് പിഴിഞ്ഞെടുക്കുക. അപ്പോൾ ആ പുളി ചേർക്കുക. ഞാൻ കുറച്ച് പുളി മാത്രമേ ചേർക്കുന്നുള്ളൂ. അപ്പോൾ ആ പുളി ചേർത്ത് എന്ത് ചെയ്യണമെന്നറിയാമോ, നല്ലതുപോലെ ഇളക്കുക. പുളി ചേർത്തില്ലേ, അപ്പം നല്ലതുപോലെ ഇളക്കുക.
ഇപ്പം നമ്മൾ വെള്ളം ഒഴിച്ചിട്ടില്ല. ഇനിയാണ് നമ്മൾ വെള്ളമൊഴിക്കുന്നത്. ഞാനൊരു ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്നര കപ്പ് വെള്ളം ഒഴിക്കുമ്പോഴാണ് ഞാൻ എൻ്റെ അളവിനാണ് ഒന്നര കപ്പ് ഉള്ളതാണ് ഒഴിച്ചത്. നിങ്ങൾക്ക് ആവശ്യമുള്ളതുപോലെ വെള്ളം, ചിലർക്ക് ഇച്ചിരി ചാറ് വേണം, എനിക്കത്ര ചാറ് വേണ്ട. എന്നിട്ടിത് വെള്ളം ഒഴിച്ച് ഇളക്കിയതിന് ശേഷം പിന്നെയും കുറച്ച് ഉപ്പിട്ടു. കാരണം ആദ്യം കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്, അപ്പോൾ അത് പോരാ, നമുക്കൊന്ന് നോക്കിയിട്ട് പിന്നെയും കുറച്ച് ഉപ്പിടണം. ഉപ്പിട്ടതിന് ശേഷം ഞാൻ എടുത്ത് വെച്ചിരിക്കുന്ന മല്ലിയില, എനിക്ക് മല്ലിയില ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാനത് കുറേ വാരിയിട്ടിട്ടുണ്ട്. മല്ലിയില ഇടുക. മല്ലിയില ഇട്ടതിന് ശേഷം നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം എന്ത് ചെയ്യണം, നമ്മളത് അടച്ച് വെച്ച്, ഞാൻ ഇപ്പോൾ ഉപ്പിട്ട് അടച്ച് വെച്ച് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് ചെറു തീയിൽ വേവിച്ചെടുക്കുക. തീ അങ്ങ് കൂട്ടിയിടരുത്, ചെറിയ തീയിൽ വേവിച്ചെടുക്കുക. അത് ആ ചെറിയ തീയിൽ വെന്തോളും. അപ്പം നല്ല ടേസ്റ്റാണ്. കണ്ടോ, പരുവമായിട്ടുണ്ട്. എനിക്കൊത്തിരി അതിൻ്റെ ചാറൊന്നും വേണ്ട, ഒരു കുറിയ പരുവത്തിലാണ്. ഇതാണ് ക വഴുതനങ്ങ പുളിക്കറി. പെട്ടെന്ന് തയ്യാറാക്കാം. ഇതിനകത്ത് കറിവേപ്പില ഇട്ടിട്ടില്ല, ഒന്നും ഇട്ടിട്ടില്ല. ഇതിനകത്ത് മല്ലിയിലയാണ് ഇട്ടത്. കണ്ടോ, നല്ലതല്ലേ? ഇതാണ് വഴുതനങ്ങ പുളിക്കറി. അപ്പം കറി എന്ത് വെക്കണമെന്ന് പറഞ്ഞ് വിചാരിച്ച് വിഷമിച്ചിരിക്കേണ്ട, ഉള്ളത് വെച്ച് നമുക്ക് കറികൾ വെക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.